സിനിമാ പ്രേമികൾ കേൾക്കാൻ കാത്തിരിക്കുന്ന ഒരു വാർത്തയാണ് നടൻ ഉണ്ണി മുകുന്ദന്റെ വിവാഹം. ഇരുപത്തിയേഴുകാരനായ താരം മലയാള സിനിമയിലെ ഏറ്റവും എലിജിബിൾ ആയ ബാച്ചിലേഴ്സിന്റെ ലിസ്റ്റിൽ ഒന്നാമത് ഇടം പിടിച്ചിരിക്കുന്ന ആളാണ്. വിവാഹത്തിന് വേണ്ടി തുനിഞ്ഞിറങ്ങി നടക്കാതെ സംഭവിക്കുമ്പോൾ സംഭവിക്കട്ടെ എന്ന ചിന്തയിലാണ് നടൻ മുമ്പോട്ട് പോകുന്നത്. ഇപ്പോൾ സിനിമയും സക്സസ്ഫുൾ ആയ കരിയറുമാണ് ഉണ്ണി മുകുന്ദന്റെ ലക്ഷ്യം. ജയ് ഗണേഷ് സിനിമയിൽ ഒരുമിച്ച് അഭിനയിച്ച ശേഷം നല്ലൊരു സൗഹൃദം നടി മഹിമ നമ്പ്യാരുമായി ഉണ്ണി മുകുന്ദനുണ്ട്. ഇരുവരും ഒരുമിച്ചുള്ള വീഡിയോ വൈറലായ ശേഷം ഇരുവരും വിവാഹിതരായാൽ മനോഹരമായ ഒരു സെലിബ്രിറ്റി കപ്പിളിനെ ലഭിക്കുമെന്നാണ് ആരാധകർ പറയുന്നത്. ഇപ്പോഴിതാ സെലിബ്രിറ്റി ക്രിക്കറ്റേഴ്സ് ഫ്രറ്റേണിറ്റി മത്സരവേദിയിൽ നിന്നുള്ള മഹിമയുടെയും ഉണ്ണിയുടെയും പുതിയ വീഡിയോസാണ് ഇപ്പോൾ വൈറലാവുന്നത്. ഒരു ഹസ്ബൻഡ് വൈഫ് പോലെയാണെന്നും ഇവരെ വേഗമൊന്ന് കെട്ടിക്കാൻ നോക്ക്, രണ്ടാൾക്കും ഏജ് ലിമിറ്റ് ആവുന്നു, യഥാർത്ഥത്തിൽ ഇവർ സുഹൃത്തുക്കൾ മാത്രമാണോ?